നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് വേറെ ഒന്നുമല്ല, എനിക്കിന്ന് പറയാനുള്ളത് kannur ഉള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. തടി കുറക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി കാണിച്ച ഒരു മണ്ടത്തരം ഇന്നിപ്പോഴും ജീവൻ വരെ ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും കാണിക്കുന്ന ഒരു മണ്ടത്തരം, ഡയറ്റ് എന്ന് പറയുന്ന പേരിൽ അരിഭക്ഷണങ്ങളൊക്കെ കുറക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളൊന്നും കഴിക്കത്തില്ല, പരമാവധി ഒന്നും കഴിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് ഇന്ന് ഈ കുട്ടിയിൽ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസമായിട്ട് ഈ പെൺകുട്ടിയുടെ ശരീരം എന്ന് പറഞ്ഞാൽ മെലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരും ഇത് ശ്രദ്ധിച്ചതുമില്ല. അവസാനമായപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു സ്പൂണ് കഞ്ഞി പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആമാശയം അങ്ങ് ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. തടിയാ തടിച്ച്, അതുപോലെ തന്നെ കറുത്തവളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കും. നമുക്കെല്ലാവർക്കും അത് അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇവരെല്ലാം ചെയ്യുന്നൊരു കാര്യം ഈ പിന്നെ ഇൻ്റർനെറ്റിൽ നോക്കുകയാണ്, എവിടെയാണ് ഡയറ്റ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു ബോധവുമില്ലാത്ത ആൾക്കാരാണ്. ഈ ബോധമില്ലാത്ത ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഡയറ്റുകളും ഇങ്ങനെ ഈ ഇൻ്റർനെറ്റിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതനുസരിച്ച് ഇവിടെ കുറേ ആൾക്കാർ ഇതുപോലെ തടി കുറക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, കൃത്യമായിട്ട് ഒരു പിന്നെ ഡോക്ടറുടെ സേവനമില്ലാതെ നിങ്ങൾ ഇമ്മാതിരി പരിപാടിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും നാളെ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു അറിവുമില്ലാതെ ഇവിടെ കുറേ യൂട്യൂബർമാരുണ്ട്. ഇന്ന പൊടി കഴിക്കൂ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ശരീരം പുഷ്ടിപ്പെടുത്തും, അതുപോലെ തന്നെ ശരീരം മെലിയണമെങ്കിൽ ഇന്ന പൊടി കഴിക്കൂ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ എന്താ ഷുഗർ ലെവല് കുറയണമെങ്കിൽ ഇത് കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ചില കമൻറ്റുകളുണ്ട്, നിങ്ങൾക്ക് ഷുഗർ ലെവൽ കുറക്കണോ, പ്രമേഹത്തിന് ഞങ്ങളെ ബന്ധപ്പെടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൈദ്യന്മാർ ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ് മക്കളെ. ഇല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഗതിയാകും. അതായത് കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിന്നെ ഫോൺ കോള് ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ 8ാം ക്ലാസ്സിൽ തോറ്റിട്ട് പഠിത്തം നിർത്തിയ ഒരു ചങ്ങായിയാണ്. അപ്പോൾ ആ ചങ്ങാതി എന്നോട് പറഞ്ഞു, ഇതേപോലെ ഞങ്ങൾ ഒരു ന്യൂട്രീഷ്യൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തടി കുറയേണ്ട ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഇതിൽ ചേരും, 3 മാസത്തെ കോഴ്സാണ്, ഞങ്ങൾ തരുന്ന ആഹാരം മാത്രമേ കഴിക്കാതൂ എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ നീ എവിടുന്നാണ് പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ 8ാം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിത്തം നിർത്തിയിട്ട് പോയാൽ അവൻ പറയുകയാണ്, അവൻ തോറ്റിട്ട് പഠിത്തം നിർത്തി പോയതാണ്, അവൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു പഠിച്ചതാണ് ഇത് എന്ന്. അപ്പോൾ അവൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ ഇതിന് ചേർന്നിട്ടുണ്ട്. എന്നിട്ട് കുറേ നാൾ ഇവൻ എന്നോട് മിണ്ടലില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എൻ്റെ കോഴ്സിൽ ചേർന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ പല മുറി വൈദ്യന്മാരും ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലുള്ള പരിപാടിയുമായിട്ട്. ഇവരൊക്കെ പറയുന്നത് വല്ല ലേഹ്യം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പച്ചമരുന്നാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലൂടെ നമ്മളിതൊക്കെ കാണുന്ന യൂട്യൂബിലൂടെയാണ്. ഇപ്പോൾ ഹൃദയാഘാതം കുറക്കാൻ എങ്ങനെ പിന്നെ എക്സസൈസ് ചെയ്യണമെന്ന് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മൾ 25 പ്രാവശ്യം അതെടുക്കും എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള റിസ്ക് ആരും മനസ്സിലാക്കുന്നില്ല.
അങ്ങനെ നമ്മളുടെ ഒരു തലമുറ തന്നെ ഇപ്പോൾ ഈ പിന്നെ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ കൊണ്ട് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഷെയ്മിങ് ആണ്, വേറെ ഒന്നുമല്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്താണോ തടി ഇങ്ങനെ, ഓ ആനേനെ പോലെ ഉണ്ടല്ലോടോ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് ഇല്ലാതാക്കും എന്നുള്ളതാണ് ഈ ബോഡി ഷെയ്മിങ്. പണ്ടൊന്നും ഇതില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷണമാണ്. അതായത് തടിയന്മാർ എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് തടിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന് പ്രഷറുണ്ട്, ഓന് ഷുഗറുണ്ട്, ഓൻ എല്ലാം ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഇവരെ അങ്ങ് മാറ്റി നിർത്തുകയാണ്. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഈ കാണുന്ന തടിക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും പ്രഷറും ഷുഗറൊന്നുമില്ല. പ്രഷറും ഷുഗറൊന്നും ഇല്ലാത്ത 135 കിലോയിലെ ആളെ എനിക്കറിയാം. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോഡിങ്ങിൻ്റെ പണിയെടുക്കുന്ന ഒരാളെ എനിക്കറിയാം. അയാളൊക്കെ എന്ന് പറഞ്ഞാൽ 125 കിലോളം ഭാരമുണ്ട്. ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ പ്രഷറില്ല, ഷുഗറില്ല, വേറെ ഒരു വസ്തുവില്ല. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കിയോന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ എല്ലാം ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തടിച്ചവർക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രഷറോ ഷുഗറോ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും പറയുന്നത് എന്താണോ ഇങ്ങനെ തടിച്ചിരിക്കുന്നത്, എന്താണ് ഈ പ്രശ്നം കൊണ്ട് തന്നെയാണ് പല ആൾക്കാരും തടി കുറക്കാൻ വേണ്ടിയിട്ട് ജിമ്മിലായാലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തായാലും ഇവിടെയൊക്കെ പോകുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. അതായത് നമ്മുടെ ജീവിത രീതികൾ ഇപ്പോഴും മാറിയതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊന്നും എന്ന് പറഞ്ഞാൽ ഈ ഹോട്ടൽ ഭക്ഷണം അമിതമായിട്ട് കഴിക്കാറില്ല. പക്ഷെ ഇന്ന് എല്ലാ വീട്ടിലെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു അൽഫാമങ്ങും മേടിക്കാതെ ആളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറികൾ മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. വല്ല വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇറച്ചി മീനൊക്കെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീൻ മേശയുടെ മുകളിൽ നിറച്ച് വെച്ചിരിക്കും. കഴിക്കാൻ എന്നാൽ അധികം കഴിക്കൊന്നും വേണ്ട, പക്ഷേ ഇതിങ്ങനെ നിറഞ്ഞിട്ടിങ്ങനെ കാണണം. അതാണ് മലയാളികളുടെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടൊക്കെ നമ്മുടെ ജീവിത രീതിയും ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതിന് കണക്കായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ബില്ലുകൾ വരുന്നുണ്ട്, ബില്ല് പോലും ലോണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫൈനാൻസുകാർ വരുന്നുണ്ട്. അതുപോലെ നമ്മളെല്ലാം പറ്റിക്കുന്ന കുറേ ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ജീവികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു സംസ്ഥാനത്തും ഇമാതിരി കോമാളിത്തരമില്ല. ഈ സംസ്ഥാനത്ത് നമ്മളെ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ മലയാളികൾ അങ്ങനെയാണ്. ഏത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും ആദ്യം എടുത്ത് നോക്കുന്നത് എല്ലാ സാധനവും ഇങ്ങനെ മണപ്പിച്ച് നോക്കലാന്ന്. അവിടെ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും, അവിടെ വൃത്തിയില്ലാന്ന് ഇവന് കൃത്യമായിട്ട് അറിയാം. എന്നാലും നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും, എല്ലാ സാധനവും ഇങ്ങനെ മണത്ത് നോക്കും. അതായത് പ്ലേറ്റ് മുതൽ. എന്നാൽ എന്തെങ്കിലും എന്നിട്ട് നമ്മളവിടുന്ന് കഴിക്കാതിരിക്കുമോ? അതൊന്നും കഴിക്കാതിരിക്കത്തുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നിരവധി പെൺകുട്ടികളും ആൺകുട്ടികളും ഇതുപോലെയുള്ള ഈ പിന്നെ ഇൻഫ്ലുവൻസർമാരുടെ പിന്നെ പറച്ചിൽ കേട്ടിട്ട് ഡയറ്റുകൾ പിന്തുടരുന്നുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴും ഈ പെൺകുട്ടിയെ പോലെയാകും. പല വീടുകളിലുമുണ്ട്. അതായത് ചോറ് കഴിച്ചോ ചോദിക്കുമ്പോൾ ഓളോ ചോറൊന്നും കഴിക്കാറില്ല, ഓക്കിപ്പോൾ ചോറൊന്നും വേണ്ട, ഇപ്പം ചപ്പാത്തി ആണെങ്കിൽ തന്നെ 2 ചപ്പാത്തി മതി, രാവിലെ ഒരു ചപ്പാത്തി, വൈകുന്നേരം ഒരു ചപ്പാത്തി, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, ഇത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പല കുട്ടികളും ജീവിച്ചു പോകുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജ്യൂസ്, ഐസ്ക്രീം ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം മതി. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉച്ചയ്ക്ക് കൃത്യമായിട്ട് ഊണ് കഴിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും കോക്ടെയിൽ ഷോപ്പോ ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത് ഇങ്ങനെയുള്ള ജ്യൂസ് ഷോപ്പോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തണുത്തതെന്തെങ്കിലും നമുക്ക് കുടിക്കാം, എന്നാലും നമുക്ക് ചോറ് വേണ്ട എന്ന് പറയുന്നതിലേക്ക് നമ്മൾ മലയാളികൾ പോയി എന്നുള്ളതാണ്. പണ്ടൊക്കെ ഈ കോളേജിലും അതുപോലെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുടെ കയ്യിൽ ഒരു ചോറ്റുപാത്രം ഉണ്ടാകും. ഇന്ന് ഒരുത്തൻ്റെ കയ്യിലും ചോറ്റുപാത്രമില്ലല്ലോ. ഇന്ന് എല്ലാവൻ്റെ കയ്യിലും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ബിസ്ക്കറ്റ് പോക്കറ്റിലുണ്ടാകും. ആ സാധനം മേടിച്ചിട്ട് ഇങ്ങനെ നുണച്ചു വിടും, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇതുപോലുള്ള മുറിവൈദ്യന്മാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ഡയറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. അതായത് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് മരണത്തിലേക്കാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ പെൺകുട്ടിക്ക് ഇപ്പം 6 മാസമായിട്ട് ഈ വീട്ടുകാർ ശ്രദ്ധിക്കാത്തത് അത് അവരുടെ തെറ്റ് തന്നെയാണ്. അതായത് ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നുണ്ടാവില്ല. ഇന്നത്തെ കുട്ടികളോട് അങ്ങോട്ടൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതായത് അവർ പറയുന്നത് ഇങ്ങോട്ട് കേൾക്കുമല്ലേ രക്ഷയുള്ളൂ. അവർ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ ജീവിച്ച പോലെയല്ല ഇപ്പോഴും ജീവിക്കുന്നത്. ഇപ്പോഴും നമ്മളെന്ന് പറഞ്ഞാൽ പ്രത്യേക ജീവിയായിട്ടാണ് ജീവിക്കുന്നത്. കാരണം ഈ അച്ഛനമ്മമാരെയാണ് പഠിപ്പിക്കുന്നത്. പാവ അച്ഛനമ്മമാർ, അവർക്കും ഒന്നും അറിയില്ല. അയ്യോ എൻ്റെ മക്കൾ പറയുന്നതിനെല്ലാം എന്ന് പറഞ്ഞാൽ ശരി എന്ന് വിചാരിച്ചിട്ട് മക്കൾ ഈ അച്ഛനമ്മമാർ നിൽക്കുന്നു. പണ്ടത്തെ അങ്ങനെയല്ല. പണ്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണം വേണ്ടെങ്കിൽ പിന്നെ അവന് ഭക്ഷണമേ ഇല്ല, അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിട്ടെങ്കിലും ആൾക്കാർ തിന്നും എന്നുള്ളതാണ്. അല്ലാതെ ഈ 90K kids എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും തീറ്റിക്കാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വയം വളർന്നു വന്നു. പക്ഷെ ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ യാതൊരു ബോധവുമില്ലാതെ ഇതുപോലെയുള്ള ചതിക്കുഴികളിലും പെട്ട് ജീവിതം നശിപ്പിക്കുന്ന ഒരു തലമുറയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം വേണമെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ഇൻഫ്ലുവൻസർമാരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല ആൾക്കാരും പല ക്രീമുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ഈ ചുണ്ടിന് തേക്കുന്ന സാധനമുണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പിന്നെ ആൾക്കാരുടെ കരളും കിഡ്നിയും ഇതൊക്കെയാണ് അടിച്ചു പോകുന്നത്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കിയിട്ട് പോവുകയും ചെയ്തു. ഈ ഇൻഫ്ലുവൻസർമാർ അങ്ങനെയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കാര്യം കഴിഞ്ഞ് ഇവർ പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ച് വെച്ച് ഉപയോഗിച്ച നമ്മൾ രോഗികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിർത്താൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയും തന്നെ വീട്ടിലുള്ള മക്കളെ ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ഡയറ്റ് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും പറഞ്ഞ് പിന്തിരിപ്പിക്കുക. അതായത് അവർക്ക് കൃത്യമായ ആഹാരം കൊടുക്കുക, കൊടുത്ത് ശീലിപ്പിക്കുക. അല്ലാതെ ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു മാസമൊക്കെ ആശുപത്രിയിൽ കിടന്നിട്ട് നമ്മുടെ പോക്കറ്റും കീറി ആൾക്കാരെ തിരിച്ച് കിട്ടത്തുമില്ല. ആ ഒരു ഗതിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വിളിച്ചു വരുത്തിയതാണ്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയൊന്നും ഈ പ്രായത്തിൽ മരിക്കേണ്ടതല്ല. പക്ഷെ മരണം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. എന്തോ എൻ്റെ ഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സൗന്ദര്യമാണ്, ഇല്ലെങ്കിൽ ഭാരം കുറഞ്ഞവർക്ക് മാത്രമേ, ഇല്ലെങ്കിൽ സൗന്ദര്യം വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ തടി ഉണ്ടാകരുത് എന്നൊക്കെയുള്ള മൂഢത.
ആരോ ഉണ്ടാക്കിയൊരു മൂഢതയാണ്. അതാണ് ഇപ്പോഴും നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഏതോ ഒരുവൻ എവിടെയോ പറഞ്ഞത് ഈ തടി ഉണ്ടെങ്കിൽ ഓന് ഷുഗറും പ്രഷറും ഉണ്ടാകും, ഓന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, ഓന് മാങ്ങാത്തൊലി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഏതോ ഒരു പുളുങ്കൻ ഇവിടെ ഒന്ന് പറഞ്ഞു, അത്ര തന്നെ. അല്ലാതെ ഇവിടെ വേറെ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, വളരെയധികം സൂക്ഷിച്ചോ മക്കളെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെയൊക്കെ ഗതി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതും കൊണ്ട് ഞാൻ നാളെ വരും. നന്ദി, നമസ്കാരം.